ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അടുത്തിടെ സ്വകാര്യ കമ്പനികളായ ജിയോ, എയർടെൽ, VI എന്നീ കമ്പനികൾ നല്ല രീതിയിൽ അവരുടെ ചാർജ് വർദ്ധിച്ചപ്പോൾ സർക്കാർ കമ്പനിയായ BSNLന് വൻ മുന്നേറ്റമാണ് വന്നിട്ടുള്ളത്. പലരും ജിയോ ഉപേക്ഷിച്ച് പോർട്ടടിച്ച് BSNLലേക്ക് മാറി. അതുപോലെ മറ്റു കമ്പനികളിൽ നിന്നും പോർട്ടടിച്ച് പലരും BSNLലേക്ക് മാറാൻ തുടങ്ങി. ഏകദേശ റിപ്പോർട്ട് ദിവസവും 3000-ത്തിലധികം പേരാണ് പോർട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും BSNL 4G വന്നു തുടങ്ങി. പലയിടത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. BSNL 4G ഉടനെ എല്ലാവർക്കും 4G കിട്ടുമെന്നാണ് പുതിയ റിപ്പോർട്ട്. കേരളത്തിൽ 4G വ്യാപനം ശക്തിപ്പെടുത്താൻ 871 ടവറുകൾ കഴിഞ്ഞ വർഷം നവംബറിൽ BSNL കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നു. അതിൽ ആലപ്പുഴയിൽ 54 ടവറും എറണാകുളത്ത് 137 ടവറും കോഴിക്കോട് 107 ടവറും കൊല്ലത്ത് 63ഉം കണ്ണൂര് 98 പുതിയ ടവറുകളുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ കോട്ടയത്ത് 60 ടവറുകളും മലപ്പുറത്ത് 90 ടവറുകളും പാലക്കാടിന് 52 ടവറും പത്തനംതിട്ടയിൽ 47 ടവറും അനുവദിച്ചിരുന്നു. തൃശ്ശൂർ 62 ടവറുകളാണ് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തിരുവനന്തപുരത്ത് 94 ടവറുകളുമാണ് കൊണ്ടുവരാൻ അനുവദിച്ചിട്ടുള്ളത്. പുതുതായി അനുവദിച്ച 871 ടവറുകളിലും 332 ടവറുകളിൽ നിലവിൽ 4G കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ടവറുകളിൽ ഇപ്പോൾ 4G നല്ല രീതിയിൽ സ്പീഡും കിട്ടുന്നുണ്ട്. പുതിയ ടവറുകൾക്ക് പുറമെ കേരളത്തിൽ നിലവിലുള്ള ടവറുകൾ 6052 ടവറുകൾ 4Gയിലേക്ക് മാറാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി വേഗത്തിലാക്കും എന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. BSNL 4G ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മെയിൻ റോഡുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. ഇപ്പോൾ BSNL 4G എല്ലാവർക്കും എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ റേഞ്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇനി ഗ്രാമങ്ങളിലേക്ക് ഇത് വ്യാപിക്കാൻ ശ്രമത്തിലാണ് BSNL. ഗ്രാമപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ശ്രമത്തിലാണ് BSNL വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 24,680 ഗ്രാമങ്ങളിൽ 4G എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 30 കോടിക്കടുത്താണ് ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാൻ BSNL ചെലവിടുന്നത്. ഗ്രാമങ്ങളിലും ഉൾപ്രദേശങ്ങളിലും വനങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും 4G എത്തിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് BSNL മുന്നോട്ട് കൊണ്ടുവരുന്നത്. 24,680 ഗ്രാമങ്ങളിൽ BSNL 4G എത്തിക്കാൻ പറ്റും. എന്നാൽ BSNL പറയുന്നത് ഈ ഒരു പദ്ധതി നിലവിൽ വന്നാൽ ഏറ്റവും വേഗതയേറിയ ഇന്റർനെറ്റ് സൗകര്യം BSNLന് നൽകാൻ സാധിക്കുമെന്നുള്ളതാണ്. BSNL ഉപഭോക്താക്കൾക്ക് ഇനി വലിയൊരു പ്രതീക്ഷയാണ് മുന്നിൽ ഉള്ളത്. നിലവിൽ ഒരുപാട് പേർക്ക് 4G വന്നിട്ടുണ്ട്. 4G എല്ലായിടത്തും എത്തിയാൽ ഉടൻ 5G സേവനം ഉടനെ കൊണ്ടുവരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ടെക്നോളജിക്കൽ വീഡിയോ വേഗത്തിൽ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. BSNLന്റെ പുതിയ അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.